പ്രിയമുള്ളവരെ, വളരെ മനോഹരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിൽ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ദിശാബോധം നൽകിയ ഏറ്റവും വലിയൊരു ആധികാരിക മതസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാപക ദിന ആചരണ പരിപാടി കേരളത്തിനു പുറത്തുമായി വളരെ സമുചിതമായി ആചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായി അൽഹംദുലില്ലാ നമ്മുടെ വടക്കാങ്ങര കണ്ടംപറമ്പ് മുഅസ്സസത്തു NIHMAH FOUNDATION CAMPUS ഇൽ വെച്ച് പതാക ഉയർത്തി നമ്മൾ ആ പരിപാടിയിൽ നമ്മളും പങ്കാളികളായിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഓരോ കേരളീയ മുസൽമാനും അഭിമാനിക്കാൻ മാത്രം വകയുള്ള ഒരു സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ. ഈ കാണുന്ന ഈ വേഷവിധാനങ്ങളും ഈ കാണുന്ന ഈ ദീനീ ചൈതന്യങ്ങളും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ മേഖലയിലുള്ള ഈ കെട്ടുറപ്പും നമുക്ക് സമ്മാനിച്ചതിന്റെ പിന്നിലുള്ള ഏറ്റവും വലിയ കാരണം അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് നമുക്കറിയാം. അത് 99 വർഷം പിന്നിടുന്ന സമയത്ത് പിറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അതുകൊണ്ടുണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയുന്നതിനേയും അപ്പുറത്താണ് സമസ്തയും അതിന് കീഴ്ഘടകങ്ങളും കേരളത്തിലും പുറത്തുമായി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലകളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുമ്പോൾ വെറും വൈജ്ഞാനിക മേഖലയിൽ മാത്രം ശ്രദ്ധ ഊന്നിയ ഒരു സംഘടനയാണെന്ന് തെറ്റിദ്ധാരണ നമുക്കുണ്ടാകരുത്. വൈജ്ഞാനിക മേഖലയിലും ആരോഗ്യ മേഖലയിലും സാധു സംരക്ഷണ മേഖലയിലും ആതുര സേവന മേഖലയിലുമെല്ലാം അതിൻ്റെതായ പ്രവർത്തനത്തിന് വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് സമസ്ത ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കും. ഈ അടുത്ത വർഷം കാസർഗോഡ് വെച്ച് അതിന്റെ 100-ാം മാസങ്ങൾ കഴിഞ്ഞാൽ അതിന്റെ 100-ാം വാർഷിക ആചരണ പരിപാടി നടക്കാനിരിക്കുകയാണ്. അള്ളാഹു വിശുദ്ധ ദീനിന്റെ ഇസ്സത്ത് ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് ഉയർത്തട്ടെ, ആമീൻ എന്ന് നമുക്ക് ദുആ ചെയ്യാം. സമസ്തയുടെ ചരിത്രം പരിശോധിച്ചാൽ അതിന്റെ തുടക്കം തന്നെ അത് വെല്ലുവിളിയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരു സംവിധാനമാണ്. തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന് പറഞ്ഞ മാതിരി സമസ്തയെ തളർത്താൻ ആർക്കൊണ്ടും കഴിയില്ല. കാരണം ഇതൊരു ഭൗതിക സംവിധാനമല്ല, ഇതൊരു ദീനിനു വേണ്ടിയോ അതല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് വേണ്ടിയോ ഒന്ന് സ്ഥാപിക്കപ്പെട്ട ഒരു കൂട്ടായ്മയല്ല. എക്കാലത്തെയും പ്രമുഖരായ തലയെടുപ്പുള്ള 40 പണ്ഡിതന്മാരാൽ നയിക്കപ്പെടുന്ന ഒരു സംവിധാനം. അതാത് കാലഘട്ടങ്ങളിൽ നമ്മുടെ കേരളത്തിലുള്ള ഏറ്റവും ഉയർന്ന മേഖലയിൽ നിൽക്കുന്ന പണ്ഡിതന്മാരും സാദാത്തുക്കളും അടങ്ങുന്ന ആളുകൾ നയിക്കുന്ന ഒരു സംവിധാനമാണ് സമസ്ത. അത് ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആലിമീങ്ങളും സാദാത്തുക്കളുമാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് സാധാരണക്കാരായ ആളുകളുടെ ഉത്തരവാദിത്തം അതിന്റെ പിന്നിൽ നിന്ന് അതിന്റെ അജയ്യതക്ക് നമ്മൾ ശക്തി പകരുക എന്നതാണ്. അതെക്കാലത്തും ദീനീ ബോധമുള്ള ആളുകൾ ചെയ്തിട്ടുണ്ട്. ദീനിന്റെ വിരുദ്ധ ചേരിയിലുള്ള ആളുകളും ഇസ്ലാമിന്റെ അവാന്തര വിഭാഗങ്ങളായ വഹാബി മൗദൂദികളൊക്കെ അതിനെ തകർക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുമ്പോഴും അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി ഇസ്സത്തോടുകൂടി ഈ പ്രസ്ഥാനം മുന്നേറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ സമസ്ത എന്നും ഒരു ബറക്കത്തുള്ള ഒരു പ്രസ്ഥാനമായി നിലകൊള്ളുക. അതിന് ആലിമീങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്കറിയാം. ഇപ്പൊ ഈ അടുത്ത ദിവസം മരണപ്പെട്ട ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ്, അള്ളാഹു അവരെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, അവരെ പോലെയുള്ള ഒരുപാട് ആലിമീങ്ങൾ അവരൊക്കെ ദീനിന്റെ മേഖലയിൽ അവരുടെ സമ്പത്തും ശരീരവും ദാനം ചെയ്ത് ആളുകളെ ആത്മീയതയിലേക്ക് ഉയർത്തുന്ന വിഷയത്തിൽ കഠിനാധ്വാനം ചെയ്ത സാലിഹീങ്ങളായ ആളുകളാണ്. അത്തരക്കാരായ ആളുകളെ കൊണ്ട് നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. അതിന്റെ 100-ാം വാർഷികത്തിന്റെ നിറവിലാണ് ഇപ്പൊ സമസ്ത എത്തി നിൽക്കുന്നത്. ഇത് ഇൻഷാ അള്ളാഹ് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണം. വരക്കൽ തങ്ങളിൽ നിന്ന് വാങ്ങി മഹദീമാമിലേക്ക് കൈമാറപ്പെടുന്ന പതാക എന്ന് പറയപ്പെടാറുള്ളത് പോലെ ഖിയാമത്ത് നാൾ വരെ ഇത് അജയ്യമായി പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ യശസ് ഉയർത്തിപ്പിടിച്ച് അതിനെ ആര് തകർക്കാൻ വന്നാലും വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെ ചെറുത്തു നിൽക്കുന്ന വലിയൊരു നിര, അത് പണ്ഡിതന്മാരാലും സാധാരണക്കാരാലുമുള്ള നിര, അത് എക്കാലത്തും ഉള്ള നിലക്ക് മുന്നേറാൻ ഈ നമ്മുടെ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അത് ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അതിനുവേണ്ടി പ്രവർത്തിക്കാനും സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീകളാകാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ ആമീൻ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. നമ്മുടെ ഈ NIHMAH FOUNDATION-ന്റെ എല്ലാ നിലക്കുള്ള സന്തോഷങ്ങളും ഈ മഹത്തായ പരിപാടിക്ക് അറിയിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.